الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. آمين يا رب العالمين. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വുളൂഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ നമ്മൾ വുളൂഇന്റെ ഭാഗം അൽഹംദുലില്ലാ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. നമ്മൾ വുളൂഇന്റെ ഷർത്തുകൾ, അതിന്റെ റുക്നുകൾ, അതിന്റെ വാജിബാത്തുകൾ, അതിന്റെ സുന്നത്തുകൾ, അത് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, വുളൂഇന്റെ മഹത്വങ്ങൾ, സുന്നത്തായ വുളൂ, ഇത്രയും വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് പഠിക്കാനുള്ള വിഷയം ബാബുൽ ആനിയ, പാത്രങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പാത്രങ്ങളുമായി ബന്ധപ്പെട്ട അധ്യായം. ഇപ്പോൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, എന്താ ഇപ്പോൾ ഈ ത്വഹാറത്തിൽ പാത്രങ്ങളൊക്കെ പഠിക്കാനത്? നമ്മൾ ഫിഖഹിന്റെ കിതാബുകളിലെ ബാബുൽ വുളൂഇന്റെ അധ്യായം കഴിഞ്ഞാൽ പിന്നെ ബാബുൽ ആനിയാണ്, അഥവാ പാത്രങ്ങളുമായി ബന്ധപ്പെട്ട അധ്യായങ്ങളാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമുക്കറിയാം, വുളൂ ചെയ്യുന്നത് വെള്ളം കൊണ്ടാണ്. അപ്പൊ വെള്ളം വെക്കാൻ ആവശ്യമായിട്ടുള്ള ഉപകരണം പാത്രമാണ്. അപ്പൊ ആ പാത്രവുമായി ബന്ധപ്പെട്ട മസലകൾ കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് ഫിഖ്ഹിന്റെ കിതാബുകളിൽ വുളൂഇന്റെ ബാബ് കഴിഞ്ഞാൽ പിന്നെ ആനിയത്തുമായി ബന്ധപ്പെട്ട പാത്രങ്ങളുമായി ബന്ധപ്പെട്ട അധ്യായം കൊണ്ടുവരുന്നത്. ശരി, അതുമായി ബന്ധപ്പെട്ട വിശാലമായ ഒരു പഠനം നമുക്കതിന് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന ചില മേഖലകൾ അതൊന്ന് സൂചിപ്പിക്കാം. ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികൾക്ക് അനുവദനീയമായ പാത്രങ്ങളുമുണ്ട്, ഉപയോഗിക്കൽ അനുവദനീയമല്ലാത്ത പാത്രങ്ങളുമുണ്ട്. ഉപയോഗിക്കൽ അനുവദനീയമായ പാത്രങ്ങൾ, ആ പാത്രങ്ങളാണ് ഏതെല്ലാമാണ്? അനുവദനീയമല്ലാത്ത പറയുന്നതാണ് നല്ലത്. സ്വർണവും വെള്ളിയുമല്ലാത്ത എല്ലാ പാത്രങ്ങളും നമുക്ക് ഉപയോഗിക്കൽ അനുവദനീയമാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ ഉപയോഗിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിന്റെയും വെള്ളിയുടെയും അല്ലാത്ത ഏത് പാത്രങ്ങളും വിശ്വാസികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തശ്റബൂ ഫീ ആനിയത്തി ദഹബി വൽ ഫിദ്ദത്തി വലാ തഅകുലൂ ഫീ സിഹാഫിഹാ.
സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രത്തിൽ നിങ്ങൾ ഭക്ഷിക്കരുത്, നിങ്ങൾ അതിൽ വെള്ളം കുടിക്കുകയും ചെയ്യരുത്. അപ്പൊ സ്വർണം, വെള്ളി അതിന്റെ പാത്രങ്ങൾ വെള്ളം കുടിക്കുന്നതിന് ഉപയോഗിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കുന്നതിനും ഉപയോഗിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇന്നഹാ ലഹും ഫിദ്ദുന്യ, സ്വർണത്തിന്റെ വെള്ളിയുടെ പാത്രങ്ങൾ അത് കാഫിരീങ്ങൾക്ക് ദുനിയാവിലുള്ളതാണ്. വലനാ ഫിൽ ആഖിറ, നമുക്കത് പരലോകത്താണ്, നമുക്കത് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ ഇവിടെ നമുക്കത് ഹറാമാണ്. ശരി, ഇനി അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു മസല, ഇപ്പൊ സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രം ഉപയോഗിക്കാൻ പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഒരു പാത്രം, ആ പാത്രത്തിന്റെ കുറച്ച് ഭാഗത്ത് സ്വർണ്ണമുണ്ട്. പാത്രം സ്റ്റീലിന്റെ പാത്രമാണ്, അല്ലെങ്കിൽ അലുമിനിയത്തിന്റെ പാത്രമാണ്, അല്ലെങ്കിൽ ചെമ്പിന്റെ എന്തോ പാത്രമാണ്. പക്ഷെ അതിന്റെ ഒരു ചെറിയ മൂലയിൽ കുറച്ച് ഭാഗത്ത് മാത്രം സ്വർണം പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കായിക, ഫകുല്ലു ശൈഇൻ ഹറമഹു ശാരിഉ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഒരു സാധനം ഫഖലീലുഹു വകസീറുഹു ഹറാം, അത് എത്ര കുറച്ചാണെങ്കിലും എത്ര തോനെയാണെങ്കിലും അത് ഹറാമാണ്. മദ്യം നിരോധിച്ചു, അപ്പൊ ഒരു മുറുക്ക് കുടിക്കാന്ന് പറഞ്ഞാലോ ഒരു മുറുക്കല്ലേ കഴിക്കാൻ പറ്റും? ഇല്ല. ഹറാമാക്കിയ സാധനം കുറച്ചാകട്ടെ തോനെയാകട്ടെ അത് പൂർണ്ണമായി ഹറാമാണ്. അപ്പൊ സ്വർണവും വെള്ളിയും കുറച്ചില്ലതാണെങ്കിലും അത് ഉപയോഗിക്കൽ അനുവദനീയമല്ല. മറ്റൊരു മസല, ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് പാത്രം ചെമ്പിനെ സ്വർണത്തിന്റെ വെള്ളിയുടെ ഒന്നല്ല, എന്നാൽ ഉപയോഗിക്കുന്ന സ്പൂണ് അല്ലെങ്കിൽ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളുണ്ടാവില്ല, സ്പൂണ് കയ്യിൽ കോരാനൊക്കെ ഉപയോഗിക്കണേ, അത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ആണെങ്കിലും അത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് ഭക്ഷണങ്ങൾ നമുക്ക് എടുക്കാൻ വേണ്ടി അതിന്റെ സഹായകമായി വരുന്ന തന്നെയാണ്. അപ്പൊ അതും ആ പാത്രത്തിന്റെ ഹുക്മിൽ തന്നെയാണ് വരിക, അതും നമുക്ക് ഉപയോഗിക്കൽ അനുവദനീയമല്ല. മറ്റൊരു മസല, ഇപ്പോ ആധുനിക കാലഘട്ടത്തിൽ ഉള്ളൊരു മസലയാണ്, നമുക്ക് സ്വർണവും വെള്ളി പൂശിയ സ്വർണങ്ങൾ കിട്ടും. യഥാർത്ഥത്തിലുള്ള സ്വർണം വെള്ളി പാത്രമല്ല, പക്ഷെ അത് പൂശിയ പാത്രങ്ങൾ. അങ്ങനത്തെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമോ? സ്വർണവും വെള്ളിയും പൂശിയ പാത്രങ്ങൾ. അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർണം യഥാർത്ഥ സ്വർണമാണ് പൂശിയത് എങ്കിൽ, അഥവാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരാൾക്ക് ചെന്നാൽ അതിനെ ഉരുക്കിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾക്ക് തീ ഉപയോഗിച്ചിട്ടൊക്കെ അതിന് സ്വർണം, ശരിക്കുള്ള സ്വർണം നമുക്ക് അതിനെ ഉരുക്കിയെടുക്കാൻ പറ്റും, നമുക്ക് സ്വർണ്ണമായിട്ട് കിട്ടും. അങ്ങനത്തെ സ്വർണം കൊണ്ടാണ് വെള്ളി പിന്നെ അത് പൂശിയത് എങ്കിൽ അത് ഹറാമാണ്, ആ പാത്രങ്ങൾ ഉപയോഗിക്കേണ്ട ഹറാമാണ്. നേരെ മറിച്ച് ചിലപ്പോ സ്വർണത്തിന്റെ കളറ് മാത്രം പൂശിയിട്ടുണ്ടാവും, വെറുതെ കളറ് മാത്രം, അങ്ങനത്തതാണെങ്കിൽ അത് ഉപയോഗിക്കൽ അനുവദനീയമാണ്.
അപ്പൊ സ്വർണത്തിന്റെ നിറം വെറുതെ കേവലം നിറം മാത്രം പൂശിയതാണെങ്കിൽ അത് ഉപയോഗിക്കൽ ഹലാലാണ്, അനുവദനീയമാണ്. എന്നാൽ നമ്മളത് ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? നമ്മൾ അങ്ങനത്തെ ഒരു പാത്രം ഉപയോഗിക്കാൻ പോകില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്കിടയിൽ സാധാരണക്കാർക്കും അറിയപ്പെടുന്ന കാര്യമാണ് സ്വർണത്തിന്റെ പാത്രം ഉപയോഗിക്കാൻ പാടില്ല. അവര് സാധാരണക്കാർ ഇതിങ്ങനെ കാണുമ്പോൾ ചിലപ്പോ പറയോ, നിസ്കരിക്കാൻ പോണ വലിയ മുത്തക്കിയാണ്, നാട്ടിലെ വലിയ സലഫിയാണ്, സ്വർണത്തിന്റെ പാത്രത്തിന്റെ ഭക്ഷണം കഴിക്കണത്. അപ്പോ ആൾക്കാർക്കിടയിൽ നമ്മളെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയാണ്. അതുകൊണ്ട് അങ്ങനത്തെ അവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ അത്തരത്തിലുള്ള പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. എന്നാൽ അതിന്റെ വിധി എന്താണ്? ഉപയോഗിക്കൽ അനുവദനീയമാണ്. മറ്റൊരു മസാല, ഇനി ഒരാള് ഭക്ഷണപാത്രമല്ലാതെയാണ് ഉപയോഗിക്കുന്നത്. അഥവാ നമ്മളിപ്പോ എന്താ പറയാ, വീട്ടിലെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് സ്വർണത്തിന്റെ പാത്രം എടുക്കുകയാണെങ്കിലോ, ഇപ്പൊ പുതിയ വീടുണ്ടാക്കണം, ഭാര്യ പറയണം നമ്മൾ പോയി സ്വർണത്തിന്റെ പാത്രം തുറന്ന് പൊടികളെ കയ്യിലിട്ടേക്കാന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുള്ളത് ഭക്ഷണത്തിന് വേണ്ടിയും വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കരുതെന്നാണ്. അതുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയൊന്നുമല്ലാതെ ഇങ്ങനെ വല്ല വസ്തുക്കളും ഇട്ട് വെക്കുന്നതിന് വേണ്ടി നമ്മളൊരു പാത്രം സ്വർണത്തിൻ്റെതോ വെള്ളിയുടേതോ സ്വീകരിച്ചാൽ അത് പ്രശ്നമില്ല. കാരണം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് ഇട്ട് വെക്കുന്നതിന് വേണ്ടി സ്വർണത്തിന്റെ ഒരു അല്ലെങ്കിൽ വെള്ളിയുടെ ഒരു മുജൽജൽ, ഒരു പിന്നെ ഭരണി പോലത്തെ ഒരു ചെറിയ പാത്രമാണ്, ഗ്ലാസിന്റെ ഒരു പാത്രമാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇപ്പൊ നാല് മദ്ഹബിന്റെയും പണ്ഡിതന്മാരുടെ അഭിപ്രായം അതാണ്, അതിനാണെങ്കിലും സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഉപയോഗിക്കാൻ പാടില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയാണ്, ഹദീസിൽ പറഞ്ഞത് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഉപയോഗിക്കരുത് എന്നാണ്. എന്തുകൊണ്ടാണ് റസൂൽ അങ്ങനെ പറയുന്നത്? സാധാരണ നമ്മൾ പാത്രങ്ങൾ ഉപയോഗിക്കുക വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും അത് മാത്രം റസൂൽ പറഞ്ഞു എന്നുണ്ട്. അതിനർത്ഥം ബാക്കിയുള്ളവർക്ക് അനുവദനീയമാണ് എന്നല്ല എന്നാണ് ആ വിഭാഗം പണ്ഡിതന്മാര് പറയുന്നത്. അപ്പൊ അള്ളാഹു വരെ നമുക്ക് സൂക്ഷ്മതയ്ക്ക് നല്ലത് എന്താണ്? അത്തരത്തിലുള്ള പാത്രങ്ങളിൽ നിന്ന് പൂർണ്ണമായി നമ്മൾ വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായി വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാൻ പറ്റും. അള്ളാഹു അഅലം. ഇനി ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും അധികം ആരും ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ പലരുടെയും വീടുകളിലുള്ള ഒന്നാണ് അലങ്കാരത്തിന് വേണ്ടി സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ ഉപയോഗിക്കും. അലങ്കാരത്തിന് എന്ന് പറഞ്ഞാൽ ഷോക്കേസിന് എടുത്തേക്കാനൊക്കെ ഉപയോഗിക്കൂല. പക്ഷെ ഷോക്കേസിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സ്വർണത്തിന്റെ പാത്രങ്ങളും വെള്ളിയുടെ പാത്രങ്ങളും ഒക്കെ എടുത്തു വെക്കുക. അത് അനുവദനീയമാണോ?
ചില പണ്ഡിതന്മാർ അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ നന്നായി മനസ്സിലാവുന്നത് അതും അനുവദനീയമല്ല എന്നുള്ളതാണ്. കാരണം പണ്ഡിതന്മാർക്കിടയിൽ ഒരു കായിക തത്വമാണ് മാ ഹറുമ ഇസ്തിഅമാലുഹു ഹറുമ ഇത്തിഖാദുഹു. ഒരു വസ്തു ഉപയോഗിക്കൽ ഹറാമാണ് എങ്കിൽ അത് എടുത്തു വെക്കലും ഹറാമാണ്. ഇപ്പൊ സ്വർണവും വെള്ളിയും ഉപയോഗിക്കൽ ഹറാമാണെങ്കിൽ അത് എടുത്തു വെക്കലും ഹറാമാണ്. അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ എടുത്തു വെക്കുന്ന സാധനങ്ങൾ അതൊരു പക്ഷേ പിന്നീട് ഉപയോഗിക്കപ്പെട്ടേക്കാം. പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളത് ഉപയോഗിച്ചേക്കാം. അത് ഹറാമിലേക്കുള്ളൊരു വഴിയാണ്. നമ്മൾ വസീലത്തു ശിർക്ക് എന്നൊക്കെ പറയുന്ന പോലെ വസീലത്തുലിന്റെ ഹറാമിലേക്കുള്ളൊരു വഴിയാണ്. അപ്പൊ അത് തടയാൻ വേണ്ടി സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ നമ്മൾ അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെങ്കിലും അത് ഉപേക്ഷിക്കലാണ് നല്ലത്. അള്ളാഹു അഅലം. ഇനി ഇതിൽ ഇളവുള്ളത് എന്തിനാ സാറേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു.
ഉസ്താദിന്റെ ക്ലാസ്സിൽ തന്നെ പാത്രത്തിലെടുക്കുന്നത്
ഇത് തുടക്കത്തിൽ വരാത്ത പ്രശ്നമാണ് ഞങ്ങളിവിടെ പറഞ്ഞത്. അതിൽ ഇളവുള്ളത് അഥവാ നമുക്ക് ഉപയോഗിക്കാൻ ഇളവുള്ള ഒന്നുണ്ട്. അതെന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന ഖദഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻകസറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കപ്പ് പൊട്ടിപ്പോയി, വെള്ളം കുടിക്കണേ കപ്പ്, ഗ്ലാസ്, അതാണ് ഖദഹ, അത് വീണ് പൊട്ടിപ്പോയി. ഫത്തഖദ മകാന ശഅബി സിൽസിലതൻ മിൻ ഫിദ്ദത്തിൻ. അപ്പൊ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയുടെ കഷ്ണം കൊണ്ട് വെൽഡ് ചെയ്തു, അവിടെ പിടിപ്പിച്ചു എന്ന ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ പൊട്ടിപ്പോയ ഭാഗം വെൽഡ് ചെയ്യാൻ വേണ്ടി ചെറിയ അളവിൽ ആവശ്യമുണ്ടെങ്കിൽ വെള്ളി ഉപയോഗിക്കാം. നാല് കണ്ടീഷൻസുകളാണ്. ഒന്ന്, പൊട്ടിപ്പോയ ഭാഗത്ത്. രണ്ട്, പൊട്ടിപ്പോയ ഭാഗത്ത് വെൽഡ് ചെയ്യാൻ വേണ്ടി. മൂന്ന്, ആവശ്യമുണ്ടെങ്കിൽ. നാല്, വെള്ളി ഉപയോഗിക്കാം. അപ്പൊ ഒരാള് വെൽഡ് ചെയ്തു, വെൽഡ് ചെയ്തപ്പോ പിന്നെ മുക്കാല് ഭാഗം വെള്ളിയാണ്, കാല് ഭാഗേ ബാക്കി സ്റ്റീലുണ്ട്. അത് പറ്റുമോ? അത് പറ്റില്ല. കുറച്ച് പൊട്ടിപ്പോയ കുറച്ച് ഭാഗത്ത് മാത്രം. അതും സ്വർണം പറ്റുമോ? സ്വർണം അപ്പോഴും പറ്റൂല, അവിടെ വെള്ളിയാണ്. അതും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ അളവിൽ നമുക്കത് അനുവദനീയമാണ്. ശരി, ഇനി അതിലുള്ള അവസാനത്തെ മസല. ഇപ്പൊ എന്തിനാണ് നമ്മളിത് പറഞ്ഞത്? നമുക്ക് വുളു എടുക്കാനുള്ള വെള്ളം വെക്കാനുള്ള പാത്രം, അത് ആ ഒരു മസലയിലേക്കാണ് നമുക്ക് എത്തുന്നത്. അപ്പൊ വുളു ചെയ്യുന്ന വെള്ളം സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രത്തിലാണ് എങ്കിൽ അതിൽ നിന്ന് വുളു എടുത്താൽ വുളു ശരിയാകുമോ? സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രത്തിലാണ് വുളു ചെയ്യാനുള്ള വെള്ളം. ആ പാത്രത്തിൽ നിന്നൊരാൾ വുളു ചെയ്താൽ വുളു ശരിയാകുമോ?
വുളു ശരിയാകും. സ്വർണത്തിന്റെയും പാത്രത്തിന്റെയും വെള്ളിയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രത്തിൽ വുളു എടുത്താൽ വുളു ശരിയാകും, പക്ഷെ ഹറാമാണ്. കാരണം അത് ഉപയോഗിക്കൽ ഹറാമാണ്. അതുകൊണ്ട് ആ പാത്രത്തിൽ നിന്നൊരാൾ വുളു എടുത്താൽ അവന്റെ വുളു ശരിയാണ്, പക്ഷെ അവൻ കുറ്റക്കാരനാണ്. കാരണം അവൻ ചെയ്തിട്ടുള്ളത് ഹറാമാണ്. അപ്പൊ ഇത്രയും വിഷയങ്ങളാണ് പാത്രങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ. അതിൽ സംശയങ്ങളൊന്നുമില്ലല്ലോ. ശരി, അപ്പൊ നമുക്ക് അടുത്തൊരു